കേരള സർവകലാശാലയിൽ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ വീഴ്ച വരുത്തിയ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യാനാകില്ലെന്ന് I C M director news മലയാളത്തോട്. അധ്യാപകൻ സ്ഥാപനത്തിൽ മണിക്കൂർ വേതനത്തിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ മാത്രമാണ്. പഠിപ്പിക്കാനായി കോളേജിലേക്ക് ക്ഷണിക്കാതിരിക്കാം എന്നല്ലാതെ മറ്റൊരു നടപടിയും സ്വീകരിക്കാനാകില്ലെന്ന് I C M director.
എടുക്കാൻ വന്നിരുന്ന ഗസ്റ്റ് ഫാക്കൽറ്റി അല്ലാതെ പെർമനന്റ് ഫാക്കൽറ്റി അല്ല. മനസ്സിലായില്ലേ? അതിപ്പോ അയാളിപ്പോ നമ്മുടെ അടുത്ത് മാത്രമല്ല, പല സ്ഥലത്തും ക്ലാസ് എടുക്കുന്നുണ്ടാവും. അതുപോലെ ഒരു സബ്ജക്ട് ഇവിടെ എടുത്തു എന്ന് മാത്രമാണ്. അപ്പൊ നമ്മൾ സാധാരണ ഏതൊക്കെ സബ്ജക്ട്സ് ആരൊക്കെ എടുക്കുന്നു എന്നുള്ളത് ഒരു ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കണം. അപ്പൊ അത് കൊടുക്കുന്നു എന്ന പ്രകാരം ആ ആ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഫോൺ നമ്പർ, പേരും ഫോൺ നമ്പറും ഉണ്ടാവും. ആ ഫോൺ നമ്പറിൽ അവർ വിളിച്ചിട്ടാണ് അവർക്ക് ആൻസർ പേപ്പർ കൊടുക്കുന്നത്. നമ്മളായിട്ട് അതിന് ബന്ധമില്ല. അതായത് നമുക്ക് അതിലിപ്പോ ഒരു ആക്ഷൻ എടുക്കാനുള്ള കാര്യമൊന്നുമില്ല. അയാളിപ്പോ നമ്മൾ ഒഴിവാക്കേണ്ടതൊന്നും വരുന്നില്ല. ഒഴിവാക്കാനല്ല, നമ്മളിപ്പോ വേണമെങ്കിൽ വിളിക്കണ്ടെന്നിരിക്കും. പക്ഷെ നിലവിൽ അയാൾ നമ്മുടെ പെർമനന്റ് ഫാക്കൽറ്റിയോ അല്ലെങ്കിൽ കോൺട്രാക്ട് ഫാക്കൽറ്റിയോ അല്ല.
വിവരങ്ങളുമായി ഹാൻസ് ജോൺ ചേരുന്നുണ്ട്. ഹാൻസ്, ഈ അധ്യാപകൻ അവിടെ സ്ഥിരമായിട്ടുള്ള അധ്യാപകനല്ല, ഗസ്റ്റ് ഫാക്കൽറ്റി ആണ് എന്നാണ് ഇപ്പോൾ ഡയറക്ടർ പറയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഖില, അല്പസമയം മുമ്പ് I C എമ്മിന്റെ ഡയറക്ടറായിട്ടുള്ള ശശികുമാറാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഈ ആരോപണ വിധേയനായ അധ്യാപകൻ അവിടുത്തെ സ്ഥിരമോ അല്ലെങ്കിൽ കോൺട്രാക്ട് കരാർ അടിസ്ഥാനത്തിലോ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനല്ല. മണിക്കൂർ വേതനത്തിൽ മാത്രം അവിടെ എത്തുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പ് കേരള സർവകലാശാല വി സി ആയിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യും, അതിനുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഈ നിർദ്ദേശത്തിന് വിപരീതമായാണ് ഇപ്പോൾ I C M director നമ്മളോട് പ്രതികരിച്ചത്. ഇദ്ദേഹം മണിക്കൂർ വേതനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനായതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള നടപടിയും കോളേജിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കാനില്ല. പഠിപ്പിക്കാനായി അടുത്ത തവണ ക്ഷണിക്കാതിരിക്കാമെന്നതല്ലാതെ അതിൽ കൂടുതൽ നടപടികളൊന്നും കോളേജിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കാനില്ല. ഈ thiruvananthapuram ത്തെ ഈ I C M institute ഒരു കേന്ദ്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ആയതിനാൽ ഇതിൽ മറ്റ് നടപടികൾ സ്വീകരിക്കാനില്ലെന്നാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അഖില.
ശരി, ഹാൻസ് ജോൺ ആണ് വിവരങ്ങൾ നൽകിയത്.